Hi guys, Bigg Boss Malayalam season 6-ന്റെ grand ഫിനാലയുടെ shooting ആണ് ഇപ്പോൾ അവസാനിച്ചിരിക്കുന്നത്. നമ്മൾ ഓൾറെഡി വീഡിയോ ചെയ്തു കഴിഞ്ഞു ജിന്റോ വിജയിച്ചെന്ന്. ഏതായാലും ഗ്രാൻഡ് ഫിനാലയുടെ ഷൂട്ടിംഗ് അവസാനിച്ചപ്പോൾ ലാലേട്ടൻ ഉയർത്തിയ കൈ അത് ജിന്റോയുടെ കൈകളായിരുന്നു. തൊട്ടപ്പുറത്ത് റണ്ണറപ്പായിട്ട് അർജുനും ഉണ്ടായിരുന്നു. ഈ രണ്ട് മത്സരാർത്ഥികളായിരുന്നു ലാസ്റ്റ് ഘട്ടം വരെ ഇഞ്ചോടിഞ്ച് പോരാട്ടം നടത്തിയിരുന്നത്. എന്തായാലും ജിന്റോ വന്ന വഴികൾ എന്ന് പറയുന്നത്, ജിന്റോയെ എവിടെയാണോ മണ്ടനെന്ന് മുദ്രകുത്തിയോ അവിടെ നിന്ന് ഒരു ഉയർത്തെഴുന്നേൽപ്പാണ് ജിന്റോയുടെ ഭാഗത്തുനിന്നുണ്ടായത്. ജിന്റോയെ മണ്ടനെന്ന് വിളിച്ചപ്പോൾ പുറത്ത് പ്രേക്ഷകർ ജിന്റോയെ സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങി. അവിടം തൊട്ട് ജിന്റോ ഒരു സാധാരണക്കാരൻ്റെ ഒരു പ്രതിനിധിയായിട്ട് ബിഗ് ബോസിൽ തന്നെ നിലകൊണ്ടു. അതിനുശേഷം ജിന്റോ ചെയ്ത പ്രവൃത്തികളെല്ലാം, എന്റർടൈൻ ചെയ്യിപ്പിച്ച രീതികളെല്ലാം ഒരു സാധാരണക്കാരനായ പ്രേക്ഷകന് അത് വളരെ രീതിയിൽ ഇഷ്ടപ്പെട്ടു. വീട്ടമ്മമാരുടെ സ്നേഹം പിടിച്ചു പറ്റാൻ അതിലൂടെ സഹായിച്ചു. ഒരു നിഷ്കളങ്കമായിട്ടുള്ള ഒരു പ്രവൃത്തിയാണ് ജിന്റോയുടെ ഭാഗത്തുനിന്ന് ബിഗ് ബോസ് ഹൗസിൽ ഉണ്ടായിരുന്നത്. അത് എല്ലാവരും ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഫാൻസ് ഫോളോയിങ് കൂടി. ആ തരത്തിലുള്ള ഒരു മുമ്പോട്ട് പോക്കിലാണ് ഗ്രാൻഡ് ഫിനാലയിലേക്ക് അടുക്കുന്ന സമയത്ത് ആ വീക്കിൽ നമ്മുടെ അർജുൻ നോറയായി അഭിനയിച്ച് പ്രശംസ, ലാലേട്ടൻ്റെ പ്രശംസ പിടിച്ചു പറ്റിയതിന് ശേഷം അർജുനൊരു മുൻതൂക്കം വന്നു തുടങ്ങി. ആ സമയത്ത് എല്ലാവരും പറഞ്ഞു അർജുൻ വിജയിക്കുമെന്ന്. പക്ഷേ അവിടെ സിജോ പുറത്തായ സമയത്തുണ്ടായിരുന്ന ചില കരച്ചിലുകൾ കാരണം അർജുന് വീണ്ടും വോട്ട് കുറഞ്ഞു. പക്ഷെ ശ്രീതു പോയപ്പോൾ ശ്രീതുവിൻ്റെ സപ്പോർട്ടും ഉണ്ടായിരുന്നു. പക്ഷേ ജിന്റോയുടെ സപ്പോർട്ടേഴ്സ് എന്ന് പറയുന്നത് സാധാരണക്കാരനായ ജനങ്ങളായിരുന്നു. അത് നല്ല രീതിയിൽ തന്നെ അത് വോട്ടാക്കി മാറ്റാൻ സാധിച്ചു. സോഷ്യൽ മീഡിയയിൽ കിടന്ന് സംസാരിക്കുന്ന രീതി പോലെയല്ല, വീട്ടമ്മമാരെല്ലാം അവരുടെ വീട്ടിലുള്ളവരെ കൊണ്ട് വോട്ട് ചെയ്യിപ്പിച്ചു. അതിനൊരു ഉത്തരമാണ് ഇപ്പോൾ സീസൺ 6 വിജയിയായി ജിന്റോ നിലനിൽക്കുന്നത്. എന്തായാലും നമ്മളെല്ലാം പറഞ്ഞ പോലെ തന്നെ ജിന്റോ വിജയിച്ചിരിക്കുന്നു. ജിന്റോയുടെ യൂട്യൂബ് പോളുകളെല്ലാം ശരിവെക്കുന്ന രീതിയിലുള്ളൊരു വിജയമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. എന്തായാലും നിങ്ങൾക്ക് ഇന്നത്തെ ലൈവ് ടെലികാസ്റ്റിൽ ഇത് കാണാം, ജിന്റോയുടെ കൈ ഉയർത്തുന്ന രംഗം. അപ്പോൾ കൂടുതൽ ബിഗ് ബോസ് സംബന്ധമായിട്ടുള്ള ന്യൂസുമായിട്ട് ഇനിയും നമ്മൾ വരുന്നതായിരിക്കും. ബിഗ് ബോസ് അൾട്ടിമേറ്റ് തുടങ്ങാൻ പോവുകയാണ്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം.